കൊറോണയെ തുരത്താൻ വാക്സിൻ അത്യന്താപേക്ഷിതമാണ്. വാക്സിൻ അത്രമേൽ നിർബന്ധമാക്കിയതിനാൽ തന്നെയാണ് കേരളവും പ്രവാസികൾക്ക് മുൻഗണന നൽകിയത്. എന്നാൽ വാക്സിൻ എടുത്താൽ മാത്രമേ ഇനി മുതൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ സൗദി അറേബ്യ ഇപ്പോൾ മാറ്റിപ്പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. സംഭവം സത്യമാണ്. പ്രവാസികൾക്കായി ഒരു സന്തോഷ വാർത്ത. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കോവിഡിനെതിരെ വാക്സിൻ എടുക്കാത്ത വിദേശികൾക്കും സൗദിയിലേക്ക് യാത്ര ചെയ്യുന്നതിന് തടസ്സമില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ വാക്സിൻ വിവരങ്ങൾ മുഖീം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ് എന്നും ഇവരെ മാത്രമേ ഈ മാസം 16 ബുധനാഴ്ച മുതൽ സൗദിയിലേക്ക് യാത്ര ചെയ്യാൻ അനുവദിക്കൂ എന്നും കഴിഞ്ഞ ദിവസം General Authority of Civil Aviation വിവിധ കമ്പനികളെ അറിയിച്ചിരുന്നു. വാക്സിൻ വിവരങ്ങൾ മുഖീം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തതിനു ശേഷം രജിസ്ട്രേഷൻ വിജയകരമായി പൂർത്തിയാക്കിയതായ SMS സന്ദേശമോ പ്രിന്റ് കോപ്പിയോ പാസ്പോർട്ട് നമ്പർ മുഖീം പോർട്ടലിൽ പരിശോധിച്ചാൽ ലഭിക്കുന്ന വിവരങ്ങളോ ഉള്ളവരെ മാത്രമേ യാത്രയ്ക്ക് അനുവദിക്കാവൂ എന്നായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തവരെ യാത്ര ചെയ്യാൻ അനുവദിക്കുന്നത് നിയമലംഘനമായിരിക്കുമെന്നും സിവിൽ ഏവിയേഷൻ അറിയിച്ചിരുന്നു. ഇതോടെ ഇതുവരെ വാക്സിൻ എടുക്കാത്തവർക്ക് സൗദിയിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ലെന്ന അഭ്യൂഹം നിലനിന്നിരുന്നു. എന്നാൽ വാക്സിൻ എടുക്കാത്തവർക്കും ഇനി മുതൽ മുഖീം പോർട്ടലിൽ വിവരങ്ങൾ രേഖപ്പെടുത്താം. ഇന്നു മുതൽ പോർട്ടലിൽ അതിനനുസരിച്ച മാറ്റങ്ങൾ വന്നിട്ടുമുണ്ട്. സൗദിയിൽ താമസരേഖയുള്ളവർ, സന്ദർശന വിസക്കാർ എന്നിവർക്ക് വാക്സിൻ എടുത്തവരായാലും അല്ലെങ്കിലും തന്നെ പോർട്ടലിൽ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യമാണ് നിലവിൽ അധികൃതർ നൽകിയിരിക്കുന്നത്. എന്നാൽ വാക്സിൻ എടുക്കാത്തവർക്ക് സൗദിയിലെത്തിയാൽ നേരത്തെ നിലവിലുള്ള 7 ദിവസത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ നിർബന്ധമായിരിക്കും. ഇത്തരക്കാർ മുഖീമിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ക്വാറന്റൈനിൽ ഇരിക്കാനുള്ള ഹോട്ടലിന്റെ വിവരങ്ങളും അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിനായി www.muqeem.sa/hashtag/vaccine-registration/home എന്ന പോർട്ടൽ വഴിയാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. സൗദിയിൽ എത്തിച്ചേരാൻ നേരിട്ട് വിമാന വിലക്കുള്ളതിനാൽ തന്നെ പ്രവാസികൾ കാത്തിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇത്തരം നടപടികൾ പൂർത്തീകരിക്കുക. ഉടൻ തന്നെ നിങ്ങളെ തേടി ഒരു സന്തോഷ വാർത്ത എത്തുമെന്നതിൽ സംശയമില്ല. ആയതിനാൽ തന്നെയാണ് അധികൃതർ ഇത്തരത്തിലുള്ള നിബന്ധനകൾ നിങ്ങൾക്കായി നൽകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.